കീ എന്ന ഒ.ടി.ടി പ്ലാറ്റ്ഫോമിന് പിന്നാലെ കെ.വി. കണക്ട് എന്ന കസ്റ്റമർ പ്ലാനുമായി ജനകീയത കൂടുതൽ ഊട്ടിയുറപ്പിച്ച് മുന്നേറുന്ന കേരള വിഷന്റെ സ്റ്റാൾ തൃശൂർ പൂരം പ്രദർശന നഗരിയിൽ പ്രവർത്തനമാരംഭിച്ചു. കേരള വിഷൻ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം പ്രദർശന നഗരിയിൽ മുൻ വർഷങ്ങളിൽ എന്ന പോലെ ഇക്കുറിയും സ്റ്റാൾ സജ്ജമാക്കിയിരിക്കുന്നത്. മേയർ എം.കെ. വർഗീസ് സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിമനോഹരമായി തന്നെ ഒരു സ്റ്റാളും പുതിയൊരു കാഴ്ചപ്പാടോട് കൂടി, സോളാർ ഹോൾ എന്ന് പറയുന്ന ഒരു പുതിയ കാഴ്ചപ്പാടോട് കൂടിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. എന്തായാലും കേരള വിഷൻ ജനങ്ങൾ
KCCL MD P P. Suresh Kumar, KCCL executive director K V. Rajan, Thrissur Kerala vision chairman K C. Johnson, MD T. Jayaprakash, ഡയറക്ടർമാരായ V I. Sijo, P P. Omprakash, P. Gopakumar, CO Biju, K A. Davis, Jijo Joseph, cable TV operators association ജില്ലാ ട്രഷറർ സി.ജി. ജോസ് എന്നിവർ പങ്കെടുത്തു. കോർപ്പറേറ്റ് ഭീമന്മാരെ പോലും പിന്നിലാക്കി കേരളത്തിൽ പതിറ്റാണ്ടുകളായി ഡിജിറ്റൽ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന കേരള വിഷൻ സംസ്ഥാനത്തെ നമ്പർ 1 സർവീസ് പ്രൊവൈഡറാണ്. സൗജന്യ ഒ.ടി.ടി പ്ലാറ്റ്ഫോമായ കീക്ക് പുറമെ കെ.വി. കണക്റ്റിലൂടെ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ സേവനങ്ങൾ ഉറപ്പുവരുത്തുകയാണ് കേരള വിഷൻ.
കേരളത്തിലെ പ്രാദേശിക കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ കേരള വിഷൻ ഇന്ന് രാജ്യത്ത് ഡിജിറ്റൽ രംഗത്ത് അഞ്ചാമത്തെ സ്ഥാനവും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് രംഗത്ത് ആറാം സ്ഥാനവും എത്തിയിരിക്കുകയാണ്. കേരളത്തിനകത്ത് ഒന്നാം സ്ഥാനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ കേബിൾ ടിവിയും ഇന്റർനെറ്റും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം ഇന്ന് ഇപ്പോൾ തൃശ്ശൂർ എക്സിബിഷനിൽ, നമ്മൾ കാലങ്ങളായിട്ട് തന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്റ്റാള് ഉണ്ടാവാറുണ്ട്. ഇത്തവണ ഒന്നുകൂടി വിപുലീകരിച്ചുകൊണ്ട് നമ്മുടെ പുതിയ പദ്ധതിയായ കെവി കണക്റ്റ്, കെവി കണക്റ്റ് എന്ന് പറയുന്ന പദ്ധതി നമുക്കറിയാമെന്ന് കേരളത്തിനകത്തുള്ള ഏകദേശം 12 ലക്ഷം ബ്രോഡ്ബാൻഡ് വരിക്കാരുള്ള സ്ഥാപനമാണ് കേരള വിഷൻ. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ കണക്ഷനുകളൊക്കെയുള്ള നമ്മുടെ വീടുകളിലാണ് നമ്മൾ പ്രധാനമായിട്ട് എഫ്ടിടിഎച്ച് കണക്ടിവിറ്റി കൊടുക്കുന്നത്. ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോ ഉപഭോക്താവിനും കേരളത്തിലുള്ള ഞങ്ങളുടെ 6000 7000 വരുന്ന ഓപ്പറേറ്റർമാരുടെ ഹോട്ട്സ്പോട്ടിലൂടെ ഇനി വരുന്ന ആളുകളിൽ അവർക്ക് സീംലെസ് ആയിട്ട് അവരുടെ യഥാർത്ഥ കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഒടിപി വഴി അവർക്ക് ബ്രൗസിംഗ് സ്വായത്തമാക്കാവുന്ന ഒരു പദ്ധതിയായിട്ടാണ് കെവി കണക്ട് വിഭാവനം ചെയ്യുന്നത്. കെവി 5 എന്ന് പറയുന്ന ഒരു ഫ്രീ പദ്ധതിയാണ് 2023 മുതൽ കേരള വിഷൻ അനുവർത്തിച്ചു വരുന്നത്. അതിലൂടെ റീചാർജ് പേയ്മെൻറ്റ് മാത്രം അടച്ചുകൊണ്ട് ഉപഭോക്താവിന് കണക്ഷൻ കൊടുക്കുന്ന ഒരു ഫ്രീ ഇൻസ്റ്റലേഷൻ മെത്തേഡാണ്. അതുപോലെ തന്നെയാണ് കെവി കണക്റ്റും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ തൃശ്ശൂർ പൂരത്തോട് കൂടി തന്നെ അതിന്റെ, ഇപ്പോൾ തൃശ്ശൂർ പൂരം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ഒരു പ്രധാന പൂരമായിട്ട് വരുന്ന തൃശ്ശൂർ പൂരത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ കെവി കണക്റ്റിന്റെ ഒരു വിപുലീകരിച്ച ഒരു ശ്രമം നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. 6-ാം തീയതിയാണ് പൂരം. തീർച്ചയായിട്ടും ആ എക്യുപ്മെൻറ്റ് എത്തുന്നതോടുകൂടി ഈ പറയുന്ന പൂരത്തിന് പോലും നമ്മുടെ നിലവിലുള്ള സബ്സ്ക്രൈബർക്ക് അവർക്ക് ഈ വൈഫൈ ഹോട്ട്സ്പോട്ടിലൂടെ ഇന്റർനെറ്റ് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ ആ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. രാജ്യത്ത് ജിയോ പോലെയുള്ള ആളുകളോട് മത്സരിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് നമ്മളിത് കൊണ്ടുവരുന്നത്.
മികച്ച ഇന്റർനെറ്റ്, കേബിൾ ടിവി സേവനങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസം ആർജിച്ച കേരള വിഷന്റെ പങ്കാളിത്തത്തോടെയാണ് സംസ്ഥാന സർക്കാർ കെ ഫോൺ പദ്ധതി നടപ്പാക്കുന്നത്.